കാന്തപുര അബൂബക്കർ മുസ്ലിയാരുടെ ഉസ്താദാണ് ഓക്കെ ഉസ്താദ്. ആ ഓക്കെ ഉസ്താദിന്റെ ഉസ്താദാണ് ആര്? EK ഉസ്താദ്. അവരാ പറയുന്നത് സുന്നിയല്ല. ഇത് ഞങ്ങളുടെ കൃത്യമായ ഒരു ഓർമ്മപ്പെടുത്തലാണ്, ആരെയും വേദനിപ്പിക്കാനല്ല. എന്താണെന്നറിയോ, നമ്മൾ ഒരാളെ പിന്തുടരുമ്പോൾ ആ ആള് സുന്നിയാകണം. അതാ ഞങ്ങൾ ഈ പറയുന്നത്. ഞങ്ങൾ കളിയാക്കിക്കോ പരിഹസിച്ചോ എന്തും ചെയ്തോ, പക്ഷെ ഈ സത്യം ഞങ്ങൾ വിളിച്ചു പറയും. ഇസ്തിഗാസയെ തള്ളി ഹബീബായ തങ്ങൾക്ക് നേലുണ്ടെന്ന് പറഞ്ഞു, പിശാച് സ്വപ്നത്തിൽ വരുമെന്ന് പറഞ്ഞു, നബി തങ്ങളുമായി ബന്ധപ്പെട്ട് കറാമത്ത് പറയാൻ പാടില്ലെന്ന് പറഞ്ഞു. മടവൂർ ശൈഖുനെ കുറിച്ച് ഇനി പറയാൻ ബാക്കിയൊന്നുമില്ല. ഹബീബായ തങ്ങളുടെ ജനിച്ച സമയം വരെ മാറ്റി. ഇതൊക്കെ ഉണ്ടാകുമ്പോ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇങ്ങനെയുള്ള ആളുകളെ നമ്മളെ നേതൃസ്ഥാനത്ത് വെക്കുമ്പോ നമ്മൾ നല്ലോണം ചിന്തിക്കണം. നേരത്തെ 110 ഡിഗ്രി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. 110 ഡിഗ്രിയുള്ള ആളുകളാണ് വഹാബിവൽക്കരിച്ച് ഇപ്പൊ സീറോയായി വഹാബിസായി മാറിയത്. നമ്മളെ പള്ളികളിലേക്ക് ഒരു ഖത്തീബിനെ കൊണ്ടുവരുമ്പോൾ തന്നെ എത്ര നമ്മൾ ശ്രദ്ധിക്കും? വളരെ ശ്രദ്ധിച്ചല്ലേ പറയാം. ഞാനിപ്പോ ഈ അടുത്തുള്ള നെടിയിരിപ്പ് കാവുങ്ങൽ ജുമാഅത്ത് പള്ളിയുടെ അതിൻ്റെ ആധാരം ഇങ്ങനെ വായിച്ചു നോക്കി, ഇവിടെ അടുത്താളുള്ളത്. അപ്പൊ ആ പള്ളിയെ സംബന്ധിച്ച് എഴുതിയടത്ത് കുത്തുബി മുഹമ്മദ് മുസ്ലിയാരാണ് അന്നത് എഴുതി കൊടുത്തതെന്നാ പറഞ്ഞത്. ഷാഫിഈ, ഹനഫി, ഹംബലി, മാലിക്കി എന്നീ നാല് മദ്ഹബിൽ ഏതെങ്കിലും ഒരു മദ്ഹബിൻ കീഴിലുള്ളതും അതുകളിൽ ഏതെങ്കിലും ഒരു മദ്ഹബിനെ ആചരിച്ചും അനുസരിച്ചും നടക്കുന്നതുമായ പൊതുമുസ്ലിമീങ്ങൾക്ക് വേണ്ടി ഈ വഖഫ് ചെയ്തിട്ടുള്ളതായതുകൊണ്ട് അതുകളിൽ വിശ്വസിക്കാത്തവരും പിൻപറ്റാത്തവരും യാതൊരു മുസ്ലിം സമുദായത്തിനും വ്യക്തിക്കും പള്ളിയിലും മറ്റു വഹകളിലും യാതൊരു അവകാശവും അധികാരവും ഇല്ലാത്തതാകുന്നു. ഒരു പള്ളിൻ്റെ ആധാരത്തിൽ എഴുതി വെച്ചതാണ്. അതായത് ഈ പള്ളിയിൽ കയറണമെങ്കിൽ ഖത്തീബാവാനല്ല, ഖാദിയാവാൻ എന്തുമല്ല, ഷാഫി, ഹനഫി, ഹംബലി ഈ പറഞ്ഞ അതുപോലെ മശായിഖിനെ പിൻപറ്റുന്ന യഥാർത്ഥ സുന്നി അല്ലാത്തവർക്ക് ഇതിൽ യാതൊരു അവകാശവുമില്ല എന്ന് കുത്തുബി മുഹമ്മദ് മുസ്ലിയാർ എഴുതി വെച്ച്. നമ്മളെ പള്ളിയിലൊക്കെ പഴയ കാലത്ത് അന്നത്തെ ഉലമാ എത്ര സൂക്ഷിച്ചാണിത് എഴുതി വെച്ചത്. അപ്പൊ നന്നായി ശ്രദ്ധിക്കുക. ഏതെങ്കിലും ഒരു തസ്തികകളിൽ വെക്കുമ്പോൾ ഖാദിയരൊക്കെ ആകണമെങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് സുന്നിയാകണ്ടേ? EK ഉസ്താദ് പറഞ്ഞല്ലോ സുന്നിയല്ല. ആ സുന്നിയല്ലാത്ത ആളുകളെ ഖാദി പോയിട്ട് കോയിനറക്കുന്ന മൊല്ലാക്കാകാൻ പോലും പറ്റാത്ത അവസ്ഥയിലാ പള്ളി.
അത് നന്നായി ശ്രദ്ധിക്കുക. കൂട്ടത്തിൽ ഒരു ചോദ്യം കൂടി ഞങ്ങൾക്ക് ചോദിക്കാനുണ്ട്. അതൊക്കെ മറുപടി കിട്ടേണ്ടതാണ്, സ്വാഭാവികമാണ്, ചോദ്യമാണല്ലോ നമ്മളിൽ നിന്ന്. ഇതിലിങ്ങനെ വായിച്ചു നോക്കുമ്പോൾ ഇതിൻ്റെ ആധാരത്തിൻ്റെ ഒരു ഭാഗത്ത് കാണുന്നു, ഖാസി മുക്രി മുതലായ പ്രവർത്തിക്കാരെ നിശ്ചയിക്കലും പിരിച്ചുവിടലും അവർക്ക് ഉപജീവനത്തിന് കൊടുക്കുന്ന സംഖ്യ തീർച്ചപ്പെടുത്തലും മറ്റു കാരണവന്മാരുടെ ഭൂമിപക്ഷപ്രകാരം മാനേജർ നടത്തേണ്ടതാകുന്നു, അഥവാ മുത്തവല്ലി നടത്തേണ്ടതാകുന്നു. അതായത് ഖാദിനെ നിയമിക്കലും ഇതുപോലെ മുക്രി അടക്കം എല്ലാവരും നിയമിക്കേണ്ടത് മുത്തവല്ലിയാണ് എന്നാണ് ആ ആധാരത്തിൽ പറയുന്നത്. എന്നാൽ ഇന്ന് 20 കൊല്ലമായി നേരത്തെ പറയപ്പെട്ട ആ പള്ളിയിൽ തുടരുന്ന മുത്തവല്ലി കഴിഞ്ഞ ആഴ്ച കാന്തപുരം അബൂബക്കർ മുസ്ലിയാർക്ക് രജിസ്ട്രേഡായി അയച്ച കത്താണിത്. അങ്ങനെ കിട്ടിയെന്ന് മർക്കസ് ഓഫീസിൽ നമ്മളെ ആൾക്കാരില്ലേ, ഓഫീസിൽ ഓലെടുത്തന്നാന്ന് വിചാരിച്ചാളി. ഇതിൽ കാണാം അദ്ദേഹം നേരെ എഴുതുകയാണ് ഇവിടുത്തെ മുത്തവല്ലി, ഇപ്പോൾ ഉസ്താദിനെ നിങ്ങളെ മഹല്ലിലെ ഖാദിയായി നിശ്ചയിക്കാൻ ഒരു വിഭാഗം തീരുമാനിച്ചതായി അറിയാൻ കഴിഞ്ഞു. ഇതിന് എൻ്റെ സമ്മതമില്ല. ഈ തീരുമാനം എൻ്റെ അറിവാലോ സമ്മതത്താലോ അല്ല. ഇപ്രകാരം AP ഉസ്താദ് മഹല്ല് ഖാദി സ്ഥാനം ഏറ്റെടുക്കുന്നത് എനിക്ക് പൊരുത്തമില്ലാത്തതുമാകുന്നു. ഇപ്പം അടുത്ത് ഖാദി ആരോഹണം നടത്തിയ മഹല്ലിലെ മുത്തവല്ലി 20 കൊല്ലമായ ആള് ഖാദി ആരോഹണത്തിന് വരുന്നതിന് മുമ്പ് AP Abubakar മുസ്ലിയാർക്ക് അയച്ച കത്താണിത്. ഇനി പൊന്മളുടെ ബുക്ക് എടുക്കും. അതാണ് ഖാദി നിയമനത്തിൽ എന്താണ് വേണ്ടത്. ഇതൊന്നും ഞങ്ങൾ ഞാൻ ഇപ്പോൾ ഒരു വിഷയം പറഞ്ഞില്ലല്ലോ. ഇതിൻ്റെ 202 മുതൽ ഇങ്ങനെ വായിച്ചാൽ പഠനങ്ങൾ, പ്രബന്ധങ്ങൾ ഇതിലതാ കാണുന്നു, കണ്ടില്ല 202-ാമത്തെ പേജ്. അഹ്ലുൽ ഹല്ലി വൽ അഖ്ദ് ഖാദിയെ നിശ്ചയിക്കുമ്പോൾ ആ നാട്ടിലെ അഹ്ലുൽ ഹല്ലി വൽ അഖ്ദ് എല്ലാവരും ഒരുമിച്ച് കൂടുകയോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ സമ്മതത്തോടെ ചിലർ ചേർന്ന് നിയമിക്കുകയോ ചെയ്യേണ്ടതാണ്. അവ ഖാദിനെ നിശ്ചയിക്കുമ്പോൾ ആ നാട്ടിലെ അഹ്ലുൽ ഹല്ലി വൽ അഖ്ദ് പൂർണ്ണമായി സമ്മതിച്ചിരിക്കണം എന്ന് ഇതിൽ പറയുന്നു. ഒക്കെ നിങ്ങൾ എഴുതി വെച്ചാണ്, ഞാൻ എൻ്റെ വകയിലൊന്നും വായിക്കണില്ല. അതുപോലെ തന്നെ ഇത്രയും വിശദീകരിച്ചതിൽ നിന്ന് താഴെ പറയുന്ന കാര്യങ്ങൾ സ്പഷ്ടമായി. ഇന്ന് നമ്മുടെ കേരളക്കരയിൽ കമ്മിറ്റി കാരണവന്മാരുടെ ഖാദി നിയമനം സാധുവാകണമെങ്കിൽ ആ നാട്ടിലെ അഹ്ലുൽ ഹല്ലി വൽ അഖ്ദ് കമ്മിറ്റി കാരണവന്മാരിൽ ഉൾപ്പെടുകയോ ഉൾപ്പെടാത്തവരുടെ അംഗീകാരം അവർക്ക് ഉണ്ടാവുകയോ വേണ്ടതാണ്. രണ്ടാമത്തത്, ഇനി ഒന്നുകൂടി വായിക്കാം. ഒക്കതിലുണ്ട്. ഖാദി ആയാൽ ആ നാട് മൊത്തം അതിൻ്റെ അഹ്ലുൽ അല്ലി വല്ലൊക്കെ തന്നെ അവിടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന ആളെന്നാണല്ലോ, ഓല് ഫുള്ള് അംഗീകരിക്കണതാ. ഖാദിയുടെ നിയമനം ഒരു നാട്ടിൽ മാത്രം ഒതുങ്ങിയതും ഇമാമിൻ്റെ നിയമനം അതിനേക്കാൾ വ്യാപകവുമാണ്. എന്നിട്ടിങ്ങനെ പറയുന്നു, കേവലം സാധാരണക്കാർ മാത്രമടങ്ങുന്ന മഹല്ല് കമ്മിറ്റികൾ അഹ്ലുൽ ഹല്ലി വൽ അഖ്ദിൽ പെടുകയില്ലെന്നും അവരുടെ ഖാദി നിയമനം സാധുവാവുകയില്ലെന്നും മുൻ വിശദീകരണത്തിൽ നിന്ന് വ്യക്തമായിട്ടുണ്ട്. അപ്പോൾ കമ്മിറ്റിയുടെ ഖാദി നിയമനം സാധുവാകണമെങ്കിൽ ആ നാട്ടിൽ അഹ്ലുൽ ഹല്ലി വൽ അഖ്ദ് പൂർണ്ണമായും കമ്മിറ്റിയിൽ ഉൾപ്പെടുകയോ അല്ലാത്ത പക്ഷം അവരുടെ അംഗീകാരം കമ്മിറ്റിക്കുണ്ടാവുകയോ ചെയ്യേണ്ടതാണ്. ഈ പറഞ്ഞതിൽ നിന്ന് ഇന്നത്തെ മഹല്ല് കമ്മിറ്റികൾ അഹ്ലുൽ ഹല്ലി വൽ അഖ്ദിൽ പെടുമെന്ന് നിരുപാധികമായി പറയുന്നത് ശരിയല്ലെന്ന് മനസ്സിലാക്കാവുന്നതാണ്. അപ്പൊ മൂന്ന് കാര്യം വ്യക്തമായി. ഒന്ന്, പൊന്മള അബ്ദുൽ ഖാദർ മുസ്ലിയാർ പറയുന്നത് ഒരു നാട്ടിലെ ഖാദിയാക്കണമെങ്കിൽ ആ നാട്ടിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന, അതാണ് അഹ്ലുൽ ഹല്ലി വൽ അഖ്ദ് എന്ന് പറഞ്ഞ്, ഓലെല്ലാവരുടെയും സമ്മതം വേണം. അത് മനസ്സിലായി. രണ്ട്, ഇവിടെ നിങ്ങൾ ഖാദിയായി ആരോഹിച്ചപ്പോ അവിടുത്തെ 20 കൊല്ലം ആ പള്ളിയെ കൊണ്ട് നടന്ന മുതവല്ലി അദ്ദേഹം പറയുന്നു, ഇതിന് എൻ്റെ സമ്മതമല്ല, ഞാൻ അറിയൂല, നിങ്ങൾ ആ പേരിൽ ഇങ്ങോട്ട് വരണ്ട. മൂന്ന്, സുന്നിയാകണം പള്ളിയിൽ കയറണമെങ്കിൽ തന്നെ എന്ന് എഴുതി വച്ച ആധാരമാണ് അതിലുള്ളത്. എങ്കിൽ ഞങ്ങൾ ചോദിക്കുന്നു, സുന്നി ആശയം പാടെ വിട്ട മുതവല്ലിക്ക് തീരെ സമ്മതമല്ലാത്ത രീതിയിൽ എങ്ങനെ നിങ്ങൾ ഖാദിയെ നിയമിച്ചു? ആ നിയമനം സാധുവാണോ? അദ്ദേഹം നിക്കാഹ് കഴിച്ച് വലിയില്ലാത്ത പെണ്ണിനെ നിക്കാഹ് കഴിച്ചു കൊടുത്താൽ ആ നിക്കാഹ് ഖാദിയുടെ നിക്കാഹായി കെട്ടുപെടുമോ? വിശദീകരിക്കണം. ചോദ്യമാണ്, ഉത്തരം തരേണ്ടത് നിങ്ങളാണ്. അവ കാര്യങ്ങൾ വ്യക്തം. ഞങ്ങൾ വ്യക്തിപരമായ ഒരു കാര്യവും പറഞ്ഞിട്ടില്ല. നമ്മുടെ വിഷയം സത്യം മാത്രം പറഞ്ഞ് മുന്നോട്ട് പോവുക. അൽ മുഅ്മിനു ലാ യക്ദിബ്, മുഅ്മിൻ കള്ളം പറയൂല. അതുകൊണ്ടാണ് നിമിഷപ്രിയ വിഷയത്തിൽ ഞങ്ങൾ ഇടപെട്ടത്. ഇപ്പം അതിന് സമയമല്ല, ഇൻഷാ അള്ളാഹ്. ഇപ്പം നമ്മൾ പറയേണ്ടതുമില്ല. സഹോദരൻ തന്നെ മറുപടി കൊടുത്തുകൊണ്ടുണ്ട്, നമ്മളാവശ്യമില്ല. അപ്പം മൂപ്പരായിനത്.